ഹായ്, എല്ലാവരും എന്നോട് പറയാറുണ്ട്, ചേച്ചി പാർലറിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണിക്കുമോ, അതുപോലെ അവിടെയുള്ള എല്ലാ സർവീസിനെ കുറിച്ചൊന്ന് പറയുമോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇത് നമ്മുടെ പൂങ്കുന്നത്തുള്ള നാച്ചുറൽസ് യൂണിസെക്സ് സലൂണാണ്. ഇവിടെ എല്ലാവിധ സർവീസും പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ എല്ലാ സ്റ്റാഫ്സും ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണ്. പിന്നെ നമ്മൾ ഇവിടെ ക്ലയൻറ്റ്സ് വന്നാൽ ഡയറക്റ്റ് സർവീസ് ചെയ്യിപ്പിക്കാതെ അവരുടെ ഹെയറും സ്കിന്നും കൺസൾട്ട് ചെയ്തിട്ടാണ് സർവീസ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സ്കിൻ ഞാനും ഹെയർ കൺസൾട്ടേഷൻ പ്രതാപേട്ടനാണ് ചെയ്യാറുള്ളത്. നമുക്കിവിടെ bridal makeup, groom makeup, guest makeup, reception look, different types sari draping and hair styles എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ നോർമലി എല്ലാ സ്ഥലത്തും ഉള്ള പോലെ തന്നെ എല്ലാവിധ ഹെയർ ട്രീറ്റ്മെൻറ്റ്സും സ്കിൻ ട്രീറ്റ്മെൻറ്റ്സും എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഒരു 500 എബവ് ഫേഷ്യൽസ് ഉണ്ട്. അതുപോലെ സ്കിന്നിനും ഹെയറിനും സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ പോലെ ഹെയറിൻ്റെ ബൊട്ടോക്സ്, കെരാട്ടിൻ, നാനോപ്ലാസ്റ്റി, അതുപോലെ ഹെയർ കൊളാജൻ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഹെയർ ഇല്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷനും ചെയ്ത് കൊടുക്കാറുണ്ട്. നാനോ നീഡ്ലിംഗ് ഉണ്ട്. അതുപോലെ സ്കിന്നിനും അതെ, സ്കിന്നിൻ്റെ കൊളാജൻ ട്രീറ്റ്മെൻറ്റും BB ഗ്ലോയും ഗ്ലോ തെറാപ്പിയും നാനോ, അതുപോലെ aroma therapy, nano needling, hydra facial, ഇങ്ങനത്തെ എല്ലാ സർവീസസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവാറുണ്ട്. ഹെയർ കളർ ചെയ്താലും അതുപോലെ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ചെയ്താലും എങ്ങനെയാണ് ഹോം കെയർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഷാമ്പും കണ്ടീഷണർ, മാസ്ക്, സിറംസ് ഒക്കെ നമ്മളിവിടെ സെയിൽസിനും ഉണ്ട്. അപ്പോൾ നമ്മളതും പറഞ്ഞ് അവരോട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് വീട്ടിൽ പോയി എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, സ്കിന്നായാലും എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, വെള്ളം കുടിക്കേണ്ട കാര്യങ്ങൾ എല്ലാം. അതുപോലെ നമ്മുടെ നെയിൽ എല്ലാവരും ഒരുപാട് അങ്ങനെ കെയർ ചെയ്യാറില്ല. ജസ്റ്റ് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യും, അതുപോലെ മാനിക്യൂർ ചെയ്യും, ചിലപ്പം ജെൽ പോളിഷൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. നമുക്ക് നെയിലിന് ഭയങ്കര തിന്നൊക്കെ ആയിരിക്കണം, എല്ലാവർക്കും പൊട്ടിപ്പോകും, അതൊക്കെ ഒരു കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിന് നമ്മൾ നെയിൽ ബൊട്ടോക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് കുട്ടികളായാലും ഒരുപാട് കോളേജ് സ്റ്റുഡൻസ് ആയാലും ഒക്കെ വന്നിട്ട് ഹെയർ കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സ്യൂട്ടാവുമോ എന്നൊക്കെ ഒരുപാട് ചോദിക്കും. അപ്പോൾ അവർക്കത് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും, ആഫ്റ്റർ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ അവരോട് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മളൊരു ഹെയർ കട്ട് അല്ലെങ്കിൽ ഹെയറിൻ്റെ എന്ത് സ്റ്റൈലിങ്ങും ഫേസ് ഫ്രെയിമിങ്ങും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. എല്ലാ ഹെയർ കട്ടും എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ അത് ഫേസ് ഫ്രെയിമിങ്ങൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാ കാര്യങ്ങളും അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ അവർ പറഞ്ഞ സ്റ്റൈൽ ചെയ്ത് കൊടുക്കൂ. അല്ലെങ്കിൽ അവർക്ക് ഹെയറിനും ഫേസിനും ചേരുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ ഈ പാർലർ വരുന്നത് എല്ലാവർക്കും അറിയാം, പൂങ്കുന്നം സെൻറ്ററിലാണ്, അഗ്രഹാരം റോഡിൽ ലെഫ്റ്റ് സൈഡിലാണ്, ശോഭ ഹൈറ്റ്സ് എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോറാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പാർലറിലേക്ക് വിസിറ്റ് ചെയ്യുക. Thank you.